പ്രിയപ്പെട്ടവരെ, സ്വാഗതം. എല്ലാം സൗമ്യതയോടെ സ്പർശിക്കുന്ന മനസ്സും മറ്റുള്ളവരുടെ വേദന പോലും സ്വന്തമാക്കി എടുത്തു പോകുന്ന ഹൃദയവും ഉള്ള രേവതി നക്ഷത്രക്കാരുടെ 2026-ലെ വാർഷിക ഫലത്തിലേക്കാണ് ഇന്ന് നമ്മൾ കടക്കുന്നത്. രേവതി നക്ഷത്രക്കാർ അവസാനത്തിന്റെ നക്ഷത്രക്കാരാണ്. പക്ഷേ അത് അവസാനിപ്പിക്കാൻ വേണ്ടിയല്ല, പൂർണ്ണമാക്കാൻ ജനിച്ചവരാണ്. 2026 എന്ന വർഷം നിങ്ങളുടെ പഴയ അധ്യായങ്ങൾ അടച്ച് പുതിയ വഴികൾ തുറക്കുന്ന ഒരു വർഷമായിരിക്കും. ഇനി ഈ വർഷം ജീവിതത്തിന്റെ ഓരോ മേഖലയെയും എങ്ങനെ സ്വാധീനിക്കുമെന്ന് നമുക്ക് വിശദമായി നോക്കാം. 2026 വർഷത്തിന്റെ സമഗ്ര അവലോകനം. ഈ വർഷം രേവതി നക്ഷത്രക്കാർക്ക് ജീവിതത്തിലെ പൂർണ്ണതയുടെ വർഷമാണ്. നീണ്ടുനിന്ന കാത്തിരിപ്പുകൾ അവസാനിക്കും. മനസ്സിൽ ഭാരമായിരുന്ന കാര്യങ്ങൾ പോലും ഒഴിഞ്ഞു പോകും. ഇത് മതിയാകുന്നു എന്ന ഒരു ആത്മസംതൃപ്തി നിങ്ങളെ തേടിയെത്തും. ഇതൊരിക്കലും നഷ്ടത്തിന്റെ സൂചനയല്ല, ശുദ്ധമായ സമാപ്തിയുടെ അനുഗ്രഹമാണ്. തൊഴിൽ ആൻഡ് കരിയർ ഫലം. ജോലി ചെയ്യുന്ന രേവതി നക്ഷത്രക്കാർ ജോലിയിൽ കരുതലും സമർപ്പണവും ഒരുമിച്ചുള്ളവരാണ്. ഈ വർഷം പഴയ പരിശ്രമങ്ങൾക്ക് ഫലം ലഭിക്കും. ജോലിയിൽ സ്ഥിരത കൈവരിക്കും. മേലധികാരികളുടെ സംരക്ഷണം നിങ്ങൾക്കുണ്ടാകും. പ്രധാന കാലഘട്ടം ഇതാണ്, മാർച്ച് മുതൽ ഒക്ടോബർ വരെ. നിങ്ങൾക്ക് സ്ഥിരമായ സ്ഥാനമാറ്റം ഉണ്ടാകും. ദീർഘകാല പ്രോജക്റ്റുകൾ നിങ്ങളെ തിരഞ്ഞെത്തും. ശാന്തമായ ഒരു ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. നിങ്ങൾക്ക് അനുയോജ്യമായ മേഖലകൾ ഇവയാണ്: വിദ്യാഭ്യാസം, ആരോഗ്യ സേവനം, travel and tourism, art and സംഗീതം, കൗൺസിലിംഗ്. ശ്രദ്ധിക്കുക, മതി എന്ന് പറയാൻ നിങ്ങൾ പഠിക്കണം. അമിത ഉത്തരവാദിത്വം ഏറ്റെടുക്കരുത്. തൊഴിൽ മേഖലയിൽ നിങ്ങളുടെ വിശ്വാസം വളർത്തുന്ന വർഷമാണിത്. ചെറിയ ബിസിനസ്സുകൾക്ക് വളർച്ചയുണ്ടാകും. സേവന അധിഷ്ഠിത സംരംഭങ്ങൾ നിങ്ങൾ തുടങ്ങിവെക്കും. സ്ഥിരമായ ഒരു ഉപഭോക്തൃ വിശ്വാസം നിങ്ങളിൽ ഉണ്ടാകും. നിങ്ങൾക്ക് അനുയോജ്യമായ മേഖലകൾ ട്രാവൽ സർവീസ്, ഹെൽത്ത് കെയർ, വിദ്യാഭ്യാസ സേവനങ്ങൾ, ഹോം ബേസ്ഡ് ബിസിനസ്. നിങ്ങൾ വേഗത്തിൽ വലിയ ലാഭം പ്രതീക്ഷിക്കുന്നത് ഒഴിവാക്കുക. സാമ്പത്തിക ഫലം.
ഈ വർഷം സാമ്പത്തികമായി സമാധാനകരമായ ഒരു വർഷമാണ്. വരുമാനം സ്ഥിരതയോടെ ആയിരിക്കും. ചിലവുകളൊക്കെ നിയന്ത്രണത്തിലായിരിക്കും. സേവിങ്സ്, ഇൻഷുറൻസ്, ചെറിയ നിക്ഷേപങ്ങൾ ഇവയ്ക്കൊക്കെ നല്ല സാധ്യതകളാണ്. ശ്രദ്ധിക്കുക, മറ്റുള്ളവരുടെ സാമ്പത്തിക ഭാരം നിങ്ങൾ ഒരിക്കലും ഏറ്റെടുക്കരുത്. കുടുംബ ബന്ധങ്ങൾ. കുടുംബജീവിതത്തിൽ സമാധാനമുണ്ടാകും. മുതിർന്നവരുടെ അനുഗ്രഹമുണ്ടാകും. നിങ്ങളുടെ വീടുമായി ബന്ധപ്പെട്ട അനവധി സന്തോഷ വാർത്തകൾ കേൾക്കാനിടയാകും. നിങ്ങളുടെ സാന്നിധ്യം കുടുംബത്തിന് ഒരു ആശ്വാസമാണ്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിൻ്റെ ശാന്തത നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ പരസ്പര മനസ്സിലാക്കൽ ഉണ്ടാകും. പഴയ തെറ്റിദ്ധാരണകൾ മാറും. ബന്ധം കൂടുതൽ ദൃഢമാകും. അവിവാഹിതർക്ക് ശാന്ത സ്വഭാവമുള്ള പങ്കാളിയെ ലഭിക്കും. നിങ്ങൾക്ക് അല്പം വൈകിയാണെങ്കിലും അനുയോജ്യമായ വിവാഹം തന്നെ ലഭിക്കും. ആരോഗ്യഫലം. 2026 Revathi നക്ഷത്രക്കാർക്ക് മാനസിക സമാധാനം പ്രധാനമാണ്. സാധ്യമായ ചില ബുദ്ധിമുട്ടുകൾ: ക്ഷീണം, ഉറക്കക്കുറവ്, ജലക്ഷാമം. നിർബന്ധമായും നിങ്ങൾ നല്ലപോലെ വിശ്രമിക്കുക. നന്നായി വെള്ളം കുടിക്കുക. പ്രകൃതിയോടൊപ്പം സമയം ചെലവഴിക്കുക. വിദ്യാഭ്യാസം ആൻഡ് പഠനം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ സ്ഥിരത കൈവരിക്കും. ഗുരുക്കന്മാരുടെ സഹായം അവർക്ക് ഉണ്ടാകും. അനുയോജ്യമായ ചില മേഖലകൾ: കല, സംഗീതം, മെഡിക്കൽ, മനഃശാസ്ത്രം. യാത്ര. തീർത്ഥാടന യാത്രകൾക്ക് സാധ്യതയുണ്ട്. വിദേശ യാത്രകൾക്കും ജോലി സംബന്ധമായ യാത്രകൾക്കും ഈ വർഷം വളരെ അനുകൂലമാണ്. നിങ്ങളുടെ യാത്രകൾ ഗുണകരമായിരിക്കും. യാത്രയിൽ സുരക്ഷിതരായിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് മാസം പ്രതി ഒരു ക്വിക്ക് സമ്മറി നോക്കാം. ജനുവരി മുതൽ ഫെബ്രുവരി വരെ സമാപ്തിയുടെ ദിനങ്ങളാണ്. മാർച്ച് മുതൽ ഏപ്രിൽ വരെ പുതിയ തുടക്കങ്ങൾ ഉണ്ടാകും. മെയ് മുതൽ ജൂൺ വരെ സാമ്പത്തിക സ്ഥിരത കൈവന്നു തുടങ്ങും. ജൂലൈ മുതൽ ഓഗസ്റ്റ് വരെ നിങ്ങളുടെ കുടുംബത്തിൽ സന്തോഷമുണ്ടാകും. സെപ്റ്റംബർ മുതൽ ഒക്ടോബർ വരെ നിങ്ങൾ പുതിയ നേട്ടങ്ങൾ കൈവരിച്ചു തുടങ്ങും. നവംബർ മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ നിങ്ങൾക്ക് ആത്മസംതൃപ്തി ഉണ്ടാകും.
ഈ നക്ഷത്രക്കാർക്കുള്ള കുറച്ച് ടിപ്സ് ആൻഡ് റെമഡീസ്. നിങ്ങളുടെ സംരക്ഷണപാത നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. എല്ലാ വ്യാഴാഴ്ചയും ശ്രീ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക. വെള്ള നിറത്തിലുള്ള വസ്ത്രം ദാനം ചെയ്യുക. യാത്ര ചെയ്യുന്നവർക്ക് സഹായം ചെയ്യുക. ഓം നമോ നാരായണായ 108 പ്രാവശ്യം ജപിക്കുക. നിങ്ങൾ സൂക്ഷിക്കേണ്ട ആത്മവാക്യം ഇതാണ്: എല്ലാം ശ്രേയസ്സിലേക്ക് നയിക്കപ്പെടുന്നു. പ്രിയപ്പെട്ട Revathi നക്ഷത്രക്കാരെ, ഈ വർഷം നിങ്ങളെ പുതിയ പോരാട്ടത്തിലേക്ക് വിളിക്കുന്ന വർഷമല്ല, പൂർണ്ണതയിലേക്കും ശാന്തിയിലേക്കും നയിക്കുന്ന ഒരു വർഷമാണ്. നിങ്ങളുടെ സൗമ്യതയും കരുണയും ഈ വർഷം നിങ്ങളുടെ വഴികാട്ടികളാകും. ഈ വീഡിയോ നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിച്ചെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാവർക്കും ശാന്തിയും ദൈവാനുഗ്രഹവും നേരുന്നു. വീണ്ടും കാണാം. നന്ദി.